Hi all, welcome to Competitive Cracker. എൻ്റെ പേര് മിത്തു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് U G C NET exam എഴുതുന്നവർക്ക് useful ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. യു ജി സി നെറ്റിന്റെ ജനറൽ പേപ്പറിലെ ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ എന്ന് പറഞ്ഞ മൊഡ്യൂൾ ഉണ്ടല്ലേ, വളരെ വേഗം നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ആ ഒരു ഏരിയയിൽ നിന്ന് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, മാക്സിമം അത് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, മാക്സിമം നിങ്ങൾ ഡെയിലി ഓരോ ക്വസ്റ്റ്യൻസ് വീതം ഡി ഐയുടെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ ആയിരിക്കും നമുക്ക് അതിൽ നന്നായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുക. അതിനകത്ത് കുറെ കാൽക്കുലേഷൻ ഉണ്ട്, മൾട്ടിപ്ലിക്കേഷൻ ഉണ്ട്, അഡീഷൻ ഉണ്ട്, നമ്മൾ ആവറേജ് എടുക്കുന്നു അല്ലെ, പെർസെൻറ്റേജ് ചേഞ്ച് കണ്ടുപിടിക്കുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്ത് ചെയ്താണ് ആ ഒരു സ്പീഡിലേക്ക് ആക്കേണ്ടത്. ഓക്കെ, അപ്പൊ നമുക്കിന്ന് ഒരു പി വൈ ക്യു ചെയ്ത് നോക്കാം. ഇപ്പം ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ നമുക്കറിയാം. ഫസ്റ്റ് നമ്മൾ ആ ഒരു ടേബിൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ നന്നായിട്ട് വായിക്കുക. ആ ടേബിളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നതെന്ന് ക്വസ്റ്റ്യന് നന്നായിട്ട് മനസ്സിലാക്കുക. ക്വസ്റ്റ്യൻ വായിച്ചേ. The following table shows the revenue obtained by a publishing house while selling three type of publications, namely books, magazines, journal during the four years from two thousand twenty to two thousand twenty-three. Based on the data in the table, answer the questions that follow. അപ്പൊ year wise details of revenue ആണ്. അതായത് ഈ രണ്ടായിരത്തി ഇരുപത് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ എന്താണ് ഈ മാഗസിൻസ്, അതായത് ജേർണൽസ്, മാഗസിന്, ബുക്ക് സെല്ല് ചെയ്യാൻ വന്ന റവന്യൂ ആണ് തന്നേക്കുന്നത്. അത് ശ്രദ്ധിച്ചോണം. ഇൻ ലാക്ക്, ലാക്കിലാണ് ഈ ക്വസ്റ്റ്യൻ അത് തന്നേക്കുന്നത്. എന്ന് വെച്ചാൽ ഇപ്പം ജേർണലിന് ടൂ തൗസൻഡ് ട്വന്റി ട്വന്റിയിൽ ഫോർട്ടി ഫൈവ് ലാക്ക് ആണ് റവന്യൂ വന്നത്. അതേപോലെ മാഗസിൻ ആണെങ്കിൽ തേർട്ടി ഫൈവ് ലാക്ക്, അങ്ങനെ ഓരോന്നും ടേബിളിൽ പറഞ്ഞേക്കുന്നു. ക്ലിയർ അല്ലേ? ഇനിയും അതിന്റെ ക്വസ്റ്റ്യൻ നോക്കിയേ. First question, there was an increase in revenue from at least two type of publications in comparison to previous year for exactly in how many years? അതാണ് ചോദിക്കുന്നത്. അതായത് രണ്ട് രണ്ട് അറ്റ്ലീസ്റ്റ് അറ്റ്ലീസ്റ്റ് ഞാൻ എന്താ ഒന്നീ രണ്ടോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ പബ്ലിക്കേഷന് റവന്യൂവിലുണ്ടായ ഇൻക്രീസ്, അതായത് പ്രീവിയസ് ഇയർ കമ്പയർ ചെയ്ത് നോക്കുമ്പം എത്ര വർഷം എത്ര തവണ അങ്ങനെ കൂടിയിട്ടുണ്ടെന്നാ ചോദിക്കുന്നത്. നോക്കിയേ, അപ്പൊ നമുക്ക് രണ്ടായിരത്തി ഇരുപത് എന്നുള്ളത് നോക്കാനില്ലല്ലോ, അതിന് പ്രീവിയസ് ഇയർ വേറെ ഇല്ല. ഇനി രണ്ടായിരത്തി ഇരുപത്തി ഒന്നും ഇരുപതും കൂടെ നമ്മൾ കമ്പയർ ചെയ്യുവാണെങ്കിൽ ദാണ്ടെ ജേണൽ ഇൻക്രീസ് ചെയ്തിട്ടുണ്ട് അല്ലെ, ഇനി മാഗസിൻ ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ രണ്ടെണ്ണമായി, രണ്ടോ അതിൽ കൂടുതലോ ആവാം അല്ലെ. സെവന്റി ഇതും ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒരു വർഷമായേ ഒന്ന്. ഇനി അടുത്തത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് നോക്കിയാൽ ഇരുപത്തിരണ്ടില് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനെ കാട്ടി കൂടിയിട്ടുണ്ടോ എന്ന് നോക്കിയാൽ ഫോർട്ടി സെവൻ ഫോർട്ടി ആയി, ഇവിടെ കുറയുവാ വന്നത് അല്ലെ, ഫോർട്ടി ഫോർട്ടി ടു ആയി, കൂടി, ഇവിടെയും കൂടി. അറ്റ്ലീസ്റ്റ് ടു എന്നാ പറഞ്ഞിരിക്കുന്നത്, രണ്ടോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ. അപ്പൊ രണ്ട് വന്നിട്ടുണ്ട്, അപ്പൊ രണ്ടാമത്തെ ഒന്നും ഒന്നും കൂടെ കൂടി. ഇനി എന്താ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് നോക്കുവാണെങ്കിൽ ഇവിടെ ചേഞ്ച് ഒന്നുമില്ല, ഇവിടെ ഇൻക്രീസ് ആണ്, ഇവിടെ ഡിക്രീസ് ആണ്. അപ്പൊ ഒരു ഒരെണ്ണം അല്ല ഉള്ളു, അത് നമുക്ക് എടുക്കാൻ പറ്റുമോ? അറ്റ്ലീസ്റ്റ് ടു എന്നാ പറഞ്ഞേക്കുന്നത്. അറ്റ്ലീസ്റ്റ് ടു എന്ന് പറഞ്ഞാൽ രണ്ടോ അതിൽ കൂടുതലോ അല്ലെ. അപ്പൊ ഇവിടെ ഒന്നേ വന്നുള്ളൂ. അപ്പൊ നമുക്ക് ഈ ഒരു വർഷം എടുക്കാൻ പറ്റില്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് എന്നുള്ള ആ വർഷമില്ല. അങ്ങനെ എത്ര വർഷങ്ങളിലാണ് വന്നത്? രണ്ട് തവണയാണോ അല്ലെ. സോ ഓപ്ഷൻ ബി ടു ആണ് ആൻസർ. ക്ലിയർ അല്ലേ?
Next question. If the year two thousand twenty-four were to show the same percent revenue growth over the year two thousand twenty-three as the year two thousand twenty-three over the year two thousand twenty-two. Clear ആയിട്ട് വായിക്കാം. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞൊരു വർഷം നമ്മുടെ ഈ ടേബിളിൽ ഇല്ല. ഇവര് പറയുവാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നും രണ്ടായിരത്തി ഇരുപത്തിനാലും കൂടെ നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെക്കാട്ടിൽ എത്ര റവന്യൂ ഗ്രോത്ത് ഉണ്ടായി എന്ന് ചോദിച്ചാൽ അത് എന്തിനു തുല്യമാണെന്നാ പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആയപ്പോഴുണ്ടായ ചേഞ്ച് ഇല്ലേ, ഈ രണ്ട് വർഷത്തിലുണ്ടായ പെർസെൻറ്റേജ് ഇൻക്രീസ് അല്ലെങ്കിൽ പെർസെൻറ്റേജ് ചേഞ്ച് തന്നെയാണ് എന്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നും രണ്ടായിരത്തി ഇരുപത്തിനാലും എന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റവന്യൂ അപ്രോക്സിമേറ്റ്ലി എത്ര എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ എങ്ങനെ ചെയ്യാം? അപ്പൊ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞൊരു ബോക്സ് നമ്മുടെ ബോക്സിൽ നമുക്കില്ല അല്ലെ? പക്ഷെ അവര് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ചേഞ്ച് എന്ന് പറയുന്നത് എന്തിന് ഈക്വൽ ആണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടും ഇരുപത്തി മൂന്നിന്റെയും ഈക്വൽ ആണെന്ന്. അപ്പൊ നമുക്ക് അത് കണ്ടുപിടിക്കാം. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോഴുണ്ടായ റവന്യൂ ചേഞ്ച് അല്ലെങ്കിൽ പെർസെൻറ്റേജ് ഇൻക്രീസോ ഡിക്രീസ് എന്താ നമുക്ക് നോക്കാം. അത് നമുക്ക് കണ്ടുപിടിച്ചുകൂടായോ? ഓക്കെ, അപ്പൊ എങ്ങനെയുണ്ട്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടോട്ടൽ റവന്യൂ എത്രയാണ്? Forty plus forty two plus eighty seven അല്ലെ? ഇതല്ലേ? That is eighty ടുവും എയ്റ്റി സെവനും വൺ സിക്സ്റ്റി നയൻ അല്ലെ? സോ വൺ സിക്സ്റ്റി നയൻ ആണ്, വൺ സിക്സ്റ്റി നയൻ ലാക്ക്. അത് അങ്ങനെ നോട്ട് ചെയ്താൽ മതി, സീറോ എന്ന് പറയണ്ട, one sixty nine lakh. Okay, ഇനി ടൂ തൗസൻഡ് ട്വന്റി ത്രീയിലെ ടോട്ടൽ റവന്യൂ എത്രയാണ്? Forty plus fifty four plus seventy nine അല്ലെ? നയൻറ്റി ഫോറും സെവൻറ്റി നയനും thirteen one seventy three one seventy three ആണ് ടൂ തൗസൻഡ് ട്വന്റി ത്രീയിൽ അല്ലെ? ഇൻക്രീസ് ആണ്, ശതമാനം കൂടിയിട്ടുണ്ട് അല്ലെ? വൺ സിക്സ്റ്റി നയൻ ലാക്ക് ആയിരുന്നു ടൂ തൗസൻഡ് ട്വന്റി ടൂവില്, അതെന്തായി ടൂ തൗസൻഡ് ട്വന്റി ത്രീയിൽ വൺ സെവന്റി ത്രീ ലാക്ക് ആയി. അപ്പൊ നമുക്ക് ആ പെർസെൻറ്റേജ് ചേഞ്ച് കണ്ടുപിടിച്ചുകൂടായോ? എങ്ങനെയാ നമ്മൾ പെർസെൻറ്റേജ് ഇൻക്രീസ് പെർസെൻറ്റേജ് ഇൻക്രീസ് കണ്ടുപിടിക്കുന്നത്? ആ രണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, രണ്ട് നമ്പേഴ്സ് തന്നിട്ടായിരിക്കും നമ്മളോട് പെർസെൻറ്റേജ് ഇൻക്രീസോ അല്ലെങ്കിൽ പെർസെൻറ്റേജ് ഡിക്രീസോ അല്ലെങ്കിൽ പെർസെൻറ്റേജ് മോർ ലെസ് അങ്ങനെ ചോദിക്കുന്നത്. പെർസെൻറ്റേജ് ഇൻക്രീസ് ആണെങ്കിൽ എന്ത് ചെയ്യണം? ആ രണ്ട് നമ്പേഴ്സിന്റെ ഡിഫറൻസ് എടുക്കുക. പിന്നെ താഴെ നമ്മൾ എന്താ കൊടുക്കേണ്ടത്? നമ്മൾ ബേസിൽ നിന്ന് എവിടെ നിന്നാണോ ആ ചേഞ്ച് വരുന്നത് എന്നാണ് നമ്മൾ താഴെ എഴുതേണ്ടത്. അതായത് പെർസെൻറ്റേജ് ഇൻക്രീസ് ആകുമ്പം ഏതോ ഒരു ചെറിയ നമ്പർ ഉണ്ട്, അതിൽ നിന്നാണ് കൂടിയത് അല്ലേ? അപ്പൊ ആ സ്മോളർ നമ്പർ അങ്ങനെ പഠിച്ചു വെച്ചേക്കാം, smaller number into hundred. Okay, percentage increase എന്ന് വെച്ചാൽ ഡിഫറൻസ് എടുക്കുന്നു ബൈ സ്മോൾ, ഈ രണ്ടെണ്ണത്തിൽ ചെറുത്. അല്ലെങ്കിൽ ഇങ്ങനെ ആലോചിച്ചാൽ മതി, വൺ സിക്സ്റ്റി നയനിന്ന് വൺ സെവൻറ്റി ത്രീ ആയി, അപ്പൊ വൺ സിക്സ്റ്റി നയൻ ആണ് താഴെ വരേണ്ടത് ഇൻറ്റു ഹൺഡ്രഡ് അല്ലെ? അപ്പൊ നമുക്ക് ചെയ്യാം one seventy three minus one sixty nine by one sixty nine into hundred. Okay, difference എടുത്തേ, തേർട്ടീൻ ഫോർ ആ ഫോർ ചേഞ്ച് ഫോർ അല്ലേ? That is four hundred by one sixty nine അല്ലേ? പേഴ്സൺ ആണ്. ഡിവൈഡ് ചെയ്തോളുക, four hundred divide by one sixty nine. Okay, one sixty nine into എത്ര വരും? ത്രീ ആണെങ്കിൽ twenty seven two eighteen twenty two five zero seven. അപ്പം one sixty nine into two ആയിരിക്കും. Eighteen thirteen three three thirty eight അല്ലേ? Three thirty eight two two point something എന്ന് വരും. അതും കൂടെ ജസ്റ്റ് നമുക്ക് അപ്രോക്സിമേറ്റ്ലി വന്ന് ഈ അവസാനം വരുമ്പോഴും അല്ലേ? അപ്പോൾ ജസ്റ്റ് നമുക്കതൊന്ന് കണ്ടുപിടിക്കാം. Ten two six twenty one sixty nine two point three വരും അല്ലേ? തൻ്റെ one sixty nine three five zero seven അല്ലേ? അപ്പോൾ ടു പോയിന്റ് ത്രീ സംതിങ് അത്രയും മതി. Okay, two point three percentage ആണ് എന്ത് വന്നത്? ടൂ തൗസൻഡ് ട്വന്റി ത്രീയിൽ നിന്ന് ടൂ തൗസൻഡ് ട്വന്റി ത്രീയിലോട്ട് വന്നപ്പോഴുള്ള percentage change two point three percent. ഇനി നമ്മുടെ ക്വസ്റ്റിനിൽ പറയുന്നത് എന്താ? അപ്പൊ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിന്റെ പെർസെന്റേജ് ചേഞ്ച് കണ്ടുപിടിച്ചു. ഇനി എന്താ ക്വസ്റ്റിനിൽ പറഞ്ഞേ? അത് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിന്റെ പെർസെന്റേജ് ചേഞ്ച് എന്ന് അല്ലെ? അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടോട്ടൽ റവന്യൂ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടോട്ടൽ റവന്യൂ എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടുപിടിച്ചതാണ് വൺ സെവന്റി ത്രീ ലാക്ക്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നമുക്കറിയത്തില്ല, അതൊക്കെ കണ്ടുപിടിക്കാം. അപ്പൊ let it be X, അത് എക്സ് ആണെന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പൊ അതേ പെർസെന്റേജ് ചേഞ്ച് അല്ലെങ്കിൽ അതേ ഗ്രോത്ത് തന്നെയാണെന്നാ പറയുന്നത്, അതായത് പെർസെന്റേജ് ഇൻക്രീസ് എന്നാ പറഞ്ഞേക്കുന്നത്. അപ്പൊ നമുക്ക് ഈ എക്സിന്റെ വാല്യൂ അറിയാമെങ്കിൽ നമ്മൾ പെർസെന്റേജ് ചേഞ്ച് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാ? X minus one seventy three by one seventy three into hundred. അതെന്തിന് തുല്യമാണെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച ടു പോയിന്റ് ത്രീക്ക് തുല്യം. ക്വസ്റ്റ്യൻ ക്ലിയർ ആണോ? അതായത് ഇവിടെ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇരുപത്തി മൂന്നിനെക്കാട്ടിൽ എത്ര പെർസെന്റേജ് ഗ്രോത്ത് ഉണ്ടായോ അത് തന്നെയാണ് എന്ത് വരുന്നത് ഇവിടെ ഉള്ളത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി നാലിലും ഇരുപത്തി മൂന്നിലും കൂടെ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി മൂന്നിലും കൂടെ ഉണ്ടായെന്ന്. അപ്പൊ നമ്മൾ ആദ്യം എന്ത് കണ്ടുപിടിച്ചു? രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്നിലെ ചേഞ്ച് കണ്ടുപിടിച്ചു, അതാണ് ടു പോയിന്റ് ത്രീ. അത് തന്നെയാണ് എന്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇരുപത്തിനാലില്. അപ്പൊ നമുക്ക് ആ വാല്യൂ അറിയത്തില്ല, നമുക്കത് ഇക്വേഷനിലിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കണ്ടുപിടിക്കാം. ക്ലിയർ അല്ലേ? നോക്കിയേ, X minus one seventy three by one seventy three equal to ഈ ഹൺഡ്രഡ് ഇങ്ങ് വരുമ്പോൾ എന്ത് വന്നു? Two point three by hundred അല്ലേ? That is X minus one seventy three will be equal to two point three into one seventy three by hundred. ഇതൊന്ന് സോൾവ് ചെയ്തേ. ഇത് സോൾവ് ചെയ്യുമ്പോൾ എന്ത് കിട്ടും? Three nine seven nine by hundred. That is X minus one seventy three will be equal to എത്രയാണ്? Three point nine seven nine. ഇനി എക്സിന്റെ വാല്യൂ എന്ത് വന്നു? One seventy three plus three point nine, that is one seventy six something അല്ലെ? One seventy six point nine. നോക്കി അപ്രോക്സിമേറ്റ്ലി നമ്മുടെ ഓപ്ഷൻസ് ഒന്ന് നോക്കിയേ, ഇതാണ്ടേ വൺ സെവന്റി സെവൻ അല്ലേ? So one seventy seven point zero nine five lakh ആയിരിക്കും ആൻസർ. ക്ലിയർ അല്ലേ? അപ്രോക്സിമേറ്റ്ലി എന്നുള്ളത് കൊണ്ട് നമ്മൾ ഇതൊക്കെ ഇങ്ങനെ ചെയ്ത് വന്നാൽ മതി. ഇവിടെ ടു പോയിന്റ് ത്രീ അതേപോലെ നമുക്ക് ചെയ്യുമ്പോൾ എന്ത് വന്നു? ഇവിടെ one seventy six point nine അല്ലേ? അതെന്ത് പറഞ്ഞാൽ മതി? One seventy seven point zero nine five lakh. Clear അല്ലേ?
ഇപ്പോൾ ജൂൺ ട്വന്റി സെക്കൻഡ് ഒക്കെയാണല്ലോ നമ്മൾ എക്സാം പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതിനു മുന്നായിട്ട് ജൂൺ ഫസ്റ്റ് വീക്ക് നമ്മളൊരു ഫ്രീ ലൈവ് സീരീസുമായിട്ട് വരുന്നുണ്ട്. നമ്മുടെ ആപ്പിലെ സ്റ്റുഡൻസിന് നമ്മൾ എങ്ങനെയാണോ ക്ലാസ് കൊടുക്കുന്നത് അതേ ക്ലാസ്സുകൾ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വൺ വീക്ക് നമ്മൾ ലൈവ് സെക്ഷൻസുമായിട്ട് വരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഫാക്കൽറ്റീസിന്റെ ക്ലാസ്സുകളൊക്കെ എങ്ങനെയുണ്ടെന്ന് എക്സ്പീരിയൻസ് ചെയ്യാനും നിങ്ങൾക്ക് എക്സാമിനായിട്ട് അത് യൂസ്ഫുള്ളുമായിരിക്കും. അതുപോലെ തന്നെ ജനറൽ പേപ്പറിന്റെ ഒരു മാരത്തോൺ സെക്ഷൻ ജൂൺ സെവൻത്തിന് സെവൻ അവേഴ്സിന്റെ ഒരു മാരത്തോൺ സെക്ഷനും കൂടെ നടക്കുന്നുണ്ട്. അതായത് നമ്മളുടെ ജനറൽ പേപ്പറിന്റെ എല്ലാ മൊഡ്യൂളും കവർ ചെയ്തുകൊണ്ടുള്ള ഒരു ഫൈനൽ ടച്ച് സെക്ഷൻ. അപ്പോൾ ആ ലൈവ് സീരീസിന്റെയും അതുപോലെ തന്നെ ആ മാരത്തോണിന്റെയും രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്കുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉടനെ തന്നെ അത് രജിസ്റ്റർ ചെയ്യുക. Next question, in two thousand twenty three approximately what percent of total revenue came from books? Two thousand twenty ത്രീയില് ബുക്സിൽ നിന്ന് കിട്ടിയ റവന്യൂ ടോട്ടലിന്റെ എത്ര ശതമാനമാണെന്നാ ചോദിക്കുന്നത്. അപ്പൊ ഏതാ വർഷം? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അല്ലെ? അപ്പൊ ടൂ തൗസൻഡ് ട്വന്റി ത്രീയിലെ ടോട്ടൽ റവന്യൂ എന്ന് പറഞ്ഞാൽ എത്ര? ഫോർട്ടി പ്ലസ് ഫിഫ്റ്റി ഫോർ അല്ലെ? Ninety four plus seventy nine one seventy three one seventy three lakh ആണ് ടൂ തൗസൻഡ് ട്വന്റി ത്രീയിലെ ടോട്ടൽ റവന്യൂ. ബുക്സിന്റെ റവന്യൂ, ബുക്സ് എത്ര? ആ ടൂ തൗസൻഡ് ട്വന്റി ത്രീയില് ബുക്സ് എന്ന് പറഞ്ഞാൽ സെവന്റി നയൻ ലാക്ക് അല്ലെ? അപ്പൊ ആ സെവന്റി നയൻ ലാക്ക് വൺ സെവന്റി ത്രീയുടെ എത്ര ശതമാനമാണ്? എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? Seventy nine lakh by one seventy three lakh into hundred. Clear അല്ലേ? ലാക്ക് ലാക്ക് ക്യാൻസൽ ആയി പോകുമല്ലോ. One seven nine zero zero divide by one seventy three. ആ ഇനി അത് ഡിവൈഡ് ചെയ്ത് നോക്കി നമുക്ക് നോക്കുമ്പോൾ മനസ്സിലുണ്ട് ഫോർ ഫൈവ് ത്രീ ടു. അപ്പൊ നമുക്ക് ആ ജസ്റ്റ് ഏതാണെന്ന് മനസ്സിലാക്കിയാൽ മതി, അത് കൂടുതൽ ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ നോക്കിയേ, one seventy three into four ചെയ്യുമ്പോഴല്ലേ twelve twenty nine two six ninety two അല്ലെ? ഫൈവ് ആയാൽ എയ്റ്റ് ഹൺഡ്രഡ് സംതിങ് വരും. അപ്പൊ സോ ഫോർ ആണ്. അപ്പൊ നമുക്ക് അത്രയും ചെയ്താൽ മതി. സോ ആൻസർ ഏത് വരും? Option A forty six percent. Next question, which year shows the highest change in revenue obtained from journals over the previous year? Previous year വെച്ച് നോക്കുമ്പം ജേണൽസിന് ഹയസ്റ്റ് ചേഞ്ച് വന്നത് ഏത് വർഷമാണെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ രണ്ടായിരത്തി ഇരുപത് നമുക്ക് നോക്കേണ്ട കാര്യമില്ല, കാരണം രണ്ടായിരത്തി ഇരുപതിന്റെ മുന്നേ ഉള്ള വർഷം നമുക്ക് തന്നിട്ടില്ല. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നോക്കിയാല് ജേണൽസ് അല്ലെ, രണ്ട് രണ്ട് ഇവിടെ ചേഞ്ച് ഫോർട്ടി ഫൈവ് ലാക്ക് ആണ്, ഇത് ഫോർട്ടി സെവൻ ലാക്ക് ആണ് അല്ലെ, ടു ലാക്ക് കൂടിയിട്ടുണ്ട്. അതേപോലെ ഇനി ടൂ തൗസൻഡ് ട്വന്റി ടൂവും ട്വന്റി വണ്ണും നോക്കിയാലോ, ഇവിടെ ഫോർട്ടി സെവനും ഫോർട്ടി, അതായത് സെവൻ ലാക്ക് കുറഞ്ഞിട്ടുണ്ട്. റവന്യൂ ചേഞ്ച് എന്നേ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ കൂടുന്നോ കുറവുന്നോ എന്നല്ല, ചേഞ്ച് അല്ലെ. അപ്പൊ ഇവിടെ സെവൻ ലാക്കിന്റെ ചേഞ്ച് ഉണ്ട്. അതേപോലെ ഇവിടെ നോക്കിയാൽ നോ ചേഞ്ച് ആണ് അല്ലെ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. അപ്പൊ എവിടാ ചേഞ്ച് വന്നത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഹയസ്റ്റ് ചേഞ്ച് വന്നത്. ക്ലിയർ അല്ലേ? Next question, the total the growth in the total revenue in two thousand twenty-three in comparison to the year two thousand twenty is approximately. അതായത് ടു തൗസൻഡ് ട്വന്റിയിലെ ട്വന്റി ത്രീയിലെ റവന്യൂ ടു തൗസൻഡ് ട്വന്റിയിലെ വെച്ച് നോക്കിയാലുള്ള ആ ഒരു ഗ്രോത്ത് എത്ര ശതമാനമാണെന്നാണ് ചോദിക്കുന്നത്. നോക്കിയേ, അപ്പൊ എത്ര ടു തൗസൻഡ് ട്വന്റി ത്രീയില് നമ്മൾ നേരത്തെ ചെയ്തതാണ് എത്രയായിരുന്നു? വൺ സെവന്റി six lakh അല്ലെ? Ninety four one seventy three, ninety ഫോറും സെവൻറ്റി നയനും അല്ലെ? വൺ സെവൻറ്റി ത്രീ ലാക്ക് ആണ് ടൂ തൗസൻഡ് ട്വന്റി ത്രീയില്. ആൻഡ് ടൂ തൗസൻഡ് ട്വന്റിയിലോ എത്രയാണ്? ടൂ തൗസൻഡ് ട്വന്റി വെച്ചല്ലേ നോക്കാൻ പറഞ്ഞത്. ദാണ്ട forty five thirty five eighty seventy one fifty, one fifty lakh ആണ് വന്നേക്കുന്നത്. അപ്പൊ എത്ര വൺ ഫിഫ്റ്റി ലാക്ക് ആയിരുന്നു ടൂ തൗസൻഡ് ട്വന്റിയില്. ടൂ തൗസൻഡ് ട്വന്റി ത്രീ ആയപ്പോ എത്ര വന്നു? അത് വൺ സെവൻറ്റി ത്രീ അല്ലെ? പെർസെൻറ്റേജ് ഇൻക്രീസ് ആണ്. പെർസെൻറ്റേജ് ഇൻക്രീസ് കണ്ടുപിടിച്ചേ എങ്ങനെയാണ്? One seventy three minus one fifty divide by one fifty into hundred അല്ലെ? സോൾവ് ചെയ്യാം. One seventy three minus one fifty എത്ര വരും? Three twenty three, twenty three into hundred by one fifty. Zeros cut ചെയ്യാം. That is two thirty by fifty അല്ലെ? ഫൈവ് വെച്ച് കട്ട് ചെയ്യുവാണെങ്കിൽ forty six by three. Forty six by three എത്ര? ത്രീ ഇൻറ്റു ഫിഫ്റ്റീൻ അല്ലേ? ഫോർട്ടി ഫൈവ്. അപ്പോൾ ഫിഫ്റ്റീൻ പോയിന്റ് സംതിങ് എന്ന് വരും. സോ ഫിഫ്റ്റീൻ പെർസെന്റ് അപ്രോക്സിമേറ്റ്ലി മതി. So option C fifteen percent. Clear അല്ലേ? അപ്പൊ ഇന്ന് ചെയ്ത ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പൊ ഇതേപോലെ തന്നെ ഡി ഐയുടെ ക്വസ്റ്റ്യൻസ് നിങ്ങൾ എന്നും അതേപോലെ തന്നെ പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ അതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്താൽ നമുക്ക് നല്ലതായിട്ട് തന്നെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ എന്നുള്ള മൊഡ്യൂള്. അതുപോലെ തന്നെ നമ്മുടെ team competitive cracker U G C നെറ്റിന്റെ ജനറൽ പേപ്പറിനുള്ള ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കറിയാം നെറ്റ് നമുക്ക് നേടാനായിട്ടുള്ള ഏറ്റവും നല്ല മാർഗം ഈ ജനറൽ പേപ്പറിന് മാർക്ക് കൂടുതൽ സ്കോർ ചെയ്യുക എന്നുള്ളത് അല്ലേ? അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ക്രാഷ് കോഴ്സ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫുൾ സിലബസും കവർ ചെയ്യുന്ന രീതിയിലുള്ള നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ അനാലിസിസോട് കൂടിയുള്ള ക്ലാസ് ആണ് നമ്മൾ നൽകുന്നത്. അപ്പം നിങ്ങൾക്ക് ആ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. അപ്പൊ അതിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.